സിന്ധു നദീജല കരാറിൽ ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. അണക്കെട്ട് നിർമ്മിച്ചാൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി.
सिंधु की तरफ इस किस्म की हमला के बारे में सोचेंगे तो फिर पाकिस्तान के हर सूबे के अवाम आपका मुकाबला करने के लिए तैयार है और ये ऐसे जंग है जो आप ज़रूर हारेंगे।
ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ബിലാവൽ ഭൂട്ടോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഭീഷണി വന്നത് ഏത് സാഹചര്യത്തിലാണ്?
Very good morning SKN. നേരത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തുടർച്ചയായി ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പരാമർശങ്ങൾ പാകിസ്ഥാന്റെ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പാക് സൈനിക മേധാവി അസീം മുനീർ US-ൽ വെച്ച് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയിരുന്നു. അതിന് ഇന്ത്യ തക്കതായ മറുപടി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഈ ഭീഷണികൾ വിലപ്പോവില്ല എന്നും ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങില്ല എന്നും രാജ്യത്തിന്റെ സുരക്ഷ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് അറിയാമെന്നും വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിലാവൽ ഭൂട്ടോയുടെ ഭാഗത്തു നിന്നും പ്രകോപനപരമായ മറ്റൊരു പരാമർശം കൂടി ഉണ്ടായിരിക്കുന്നത്. അത് സിന്ധു നദീജലവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഭീഷണി ബിലാവൽ ഭൂട്ടോ മുഴക്കിയിരിക്കുന്നത്. സിന്ധു നദിയിൽ ഡാം കെട്ടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത്തരത്തിൽ ഒരു നടപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്നും ആ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ എല്ലാ പ്രവിശ്യയിൽ നിന്നുള്ള ജനങ്ങളും പങ്കെടുക്കുമെന്നും ആണ് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ സിന്ധു നദീജലത്തെ അല്ലെങ്കിൽ സിന്ധു നദിയിൽ ഒരു അണക്കെട്ട് കെട്ടുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്നും ഈ ഇന്ത്യയെ തകർക്കും എന്നുമുള്ള ഭീഷണിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് കാരണമായി ന്യായീകരിക്കുന്നത് ഈ സിന്ധു നദിയിലെ ജലം ഇന്ത്യ തടയുമ്പോൾ അത് ആ മേഖലയിലെ ജനങ്ങളെ ദരിദ്രരാക്കി മാറ്റുകയാണ്. ഈ നദിയെ ആശ്രയിച്ച് മാത്രമാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ, കർഷകർ ജീവിക്കുന്നത്. അത് വെള്ളത്തിന്റെ മാത്രം പ്രശ്നമല്ല, പാകിസ്ഥാന്റെ സംസ്കാരത്തിന്റെ കൂടി പ്രശ്നമാണ്. അതുൾപ്പെടെ തകർക്കപ്പെടും എന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ തനിക്ക് പിന്തുണ നൽകണമെന്നുമാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ബിലാവൽ ഭൂട്ടോ ഇത്തരത്തിലൊരു പ്രകോപനപരമായ പരാമർശം നടത്തുന്നത്. ഇതിന് തക്കതായ മറുപടി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. SKN.
Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഈ അവസരത്തിൽ ഒറിജിനൽ ഭൂട്ടോ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ ഒരു സെൻറ്റൻസ് ഞാൻ അറിയാതെ ഈ പ്രഭാതത്തിൽ ഓർമ്മിച്ചു പോകുന്നു. രണ്ട് തവണ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ടൈറ്റിലാണ് "If I am assassinated, അത് മുഴുവനായിട്ടത് പൂരിപ്പിച്ചിട്ടില്ല, പക്ഷേ അതിൻ്റെ കണ്ടന്റ് പൂരിപ്പിച്ചിട്ടുണ്ട്. If I am assassinated, Pakistan will fall എന്നാണ് അന്ന് സുൽഫിക്കർ അലി ഭൂട്ടോ പറഞ്ഞത്. ഈ യുദ്ധം ചെയ്ത് കൊതി തീർന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രവചനം കൃത്യമായി വരാൻ സാധ്യതയുണ്ട്. Pakistan will fall. യുദ്ധം ചെയ്യാനാണ് കൊതിയെങ്കിൽ കൂടുതൽ കാലം നിലനിൽക്കാൻ പറ്റില്ല. കാര്യം ഇന്ത്യയോടാണ് അവർ യുദ്ധം ചെയ്യുന്നത് എന്നവർ മറന്നുപോയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.